വിവരങ്ങൾ വെളിപ്പെടുത്താത്തതിൽ കോടതിക്ക് കടുത്ത അതൃപ്തി. ഇലക്ട്രൽ ബോണ്ടുകളുടെ serial number S B I വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി. സീരിയൽ നമ്പർ വ്യക്തമാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വിശദീകരണം ആവശ്യപ്പെട്ട് എസ് ബി ഐക്ക് നോട്ടീസ് നൽകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കാൻ പോകുന്നു. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആർ കെ, ഈ വിവരങ്ങൾ കൃത്യമായി പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തിന് തിരിച്ചടിയാകുന്ന തരത്തിലുള്ള നടപടികൾ അത് കോടതിയെ അതൃപ്തിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ് ആർ രാധാകൃഷ്ണൻ?
ആ, റിജിത്ത് സൂചിപ്പിച്ചതുപോലെ കോടതിയെ സംബന്ധിച്ച് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ രൂപീകരണത്തിനും അതിനുശേഷമുണ്ടായ ഉത്തരവിന്റെയും അടിസ്ഥാനത്തിൽ ആ, താല്പര്യപ്പെട്ടതെന്തോ അത് യാഥാർത്ഥ്യമായില്ല എന്ന പ്രതീതി കോടതിക്കുണ്ട്. സാങ്കേതികമായിട്ടുള്ള ചില ആ, ആ, നി- നടപടികൾ അനുവർത്തിച്ചുകൊണ്ട് തങ്ങൾ ഉത്തരവ് പാലിച്ചു എന്ന് ആ, വരുത്തി തീർക്കാനാണോ എസ് ബി ഐ ശ്രമിച്ചത് എന്നും ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് യുക്തമാകുന്ന വിധത്തിൽ എസ് ബി ഐയിൽ നിന്ന് വിവരങ്ങൾ ആ, ശേഖരിക്കുന്ന കാര്യത്തിൽ വേണ്ട വിധത്തിലുള്ള ഇടപെടൽ നടത്തിയില്ല എന്ന ഒരു ആ, ആ, പ- ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വീഴ്ചയുണ്ടാവും എന്നുള്ള ഒരു സംശയം കോടതിക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ആ, പ്രസിദ്ധീകരിക്കാവുന്ന വിവരങ്ങൾ അത് പൊതുജന മധ്യത്തിൽ തന്നെ വരണം. ആ, മാർച്ച് പതിനേഴിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമയപരിധിയായി കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് ആ, ഈ ബോണ്ടുകളുടെ സീരിയൽ വിവരങ്ങൾ, സീരിയൽ നമ്പർ വിവരങ്ങൾ അത് ആ, പുറത്ത് വിടണം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിഷ്പ്രയാസം എസ് ബി ഐ സംബന്ധിച്ച് സാധിക്കുന്ന ഒന്നായിരുന്നു. ഈ ബോണ്ടുകൾ ആ, നമ്മൾ ആ, ഉണ്ടാകുമ്പോൾ അതിന്റെ ഈ സീരിയൽ നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ബോണ്ടുകളെ ഐഡന്റിഫൈ ചെയ്യുന്നത് ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ആ, നീക്കമാണ് ആ, ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എസ് ബി ഐ സമർപ്പിച്ച കംപ്ലയിൻസ് റിപ്പോർട്ട് അത് ആ വിധത്തിൽ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് കോടതി ആ, പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം തിങ്കളാഴ്ച വീണ്ടും ആ, പരി പരിഗണിക്കും.
ശരി
ആ, ആ ഘട്ടത്തിൽ ഈ കം ആ, ഉം, സീരിയൽ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന വിധത്തിലേക്ക് എസ് ബി ഐ എത്തണം. ഒപ്പം ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ ആ, നവംബറിൽ സമർപ്പിച്ച ഒരു സത്യവാങ്മൂലം അതിൽ തുടർച്ചയായിട്ടുണ്ടായ ആം, ആ, ആ, ഉണ്ടായിരുന്ന രേഖകൾ, ആ രേഖകൾ ആ, സമർപ്പിക്കുന്നതിൽ ആ, അല്ലെങ്കിൽ ആ രേഖകൾ വീണ്ടെടുക്കുന്നതിൽ സമർപ്പിച്ച അപേക്ഷ, ആ രേഖകൾ വീണ്ടെടുക്കേണ്ട, തങ്ങൾ തരാം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതും പതിനേഴാം തീയതി തന്നെ പ്രസിദ്ധീകരിക്കണം എന്നാണ് കോടതിയുടെ ആ, നിർദ്ദേശം. ചുരുക്കത്തിൽ ഇലക്ടറൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതി ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ്.
ശരി ബോണ്ടുകളുടെ കാര്യത്തിൽ സീരിയൽ നമ്പർ പ്രധാനമാണെന്നിരിക്കെ, വളരെ വേഗത്തിൽ തന്നെ അത് കൈമാറാമെന്നിരിക്കെ ആ നടപടി ഉണ്ടായില്ല എന്നുള്ളതിൽ കടുത്ത അതൃപ്തി സുപ്രീം കോടതിക്കുണ്ടാകുന്നു. ആർ രാധാകൃഷ്ണൻ അതിന്റെ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് പങ്കുവയ്ക്കുകയായിരുന്നു.